ഉടമ്പടി പ്രാർത്ഥന പ്രശ്നാമേ കൃപാസനം പ്രശ്നപരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിന് മര്യൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്രദ്ധസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ താമം പൂച്ഛമാകണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങനെ മനസ്സിലർഗത്തിലെ പോലെ പൂമിനു മകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നവരോട് ഞങ്ങൾ ചംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്നും ഞങ്ങൾ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മെന്നും ഞങ്ങളെ കർത്താവ് രക്ഷിക്കണമെന്നും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഫലമായ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് അപിച്ചു പരിശുദ്ധ അമ്മയെ കൃപാസന പശ്ചാത്തപരമാതാവിയെ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർഗേയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചേ സർഗസ്നായ ഞങ്ങളുടെ പിതാവി അങ്ങനെ നമ്മം അങ്ങടെ രാജ്മേ അങ്ങടത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ പൂമനമാകരുമേ അന്നൊന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളോട് തെറ്റുചെന്നവരോട് ഞങ്ങൾ ശ്രമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെങ്കിൽ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുടെ തിന്മ നിന്നാണ് ലഭിക്കുന്നത് നന്മ നിറഞ്ഞു മറഞ്ഞ് ശസ്തി അർത്ഥ ആ കൂടെ സ്ത്രീകളിൽ അംഗാനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും അഭ്യർത്ഥിച്ചു അമ്മയെ പ്രചുതമ്മ കൃപാസനം പ്രസാദമാതാവി അങ്ങേ സന്നിധിയിൽ എൻറെ പുറപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടുമടി പാലിക്കുവാൻ എനിക്ക് ശക്തി തിരഞ്ഞെ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാര്യം ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചിറങ്ങി സ്വർഗസ്നായ ഞങ്ങളുടെ ഭാവി അങ്ങനെ ത അമ്മിതമാകണമേ അങ്ങടെ രാജ്യം അങ്ങനെ തന്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെരഞ്ഞെ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തെന്മ ഞങ്ങൾ ലഭിക്കുന്നത് കർത്താവ് എന്നുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തലത്തിൽ ഫലമായ ഈശോ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾ കിട്ടി ഇപ്പോൾ ഞങ്ങളുടെ മന്ന സമയത്തും വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും ചിട്ടാമായി ദൈത്തിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ ഞാൻ ഈ കർത്താവായ ഗർഭശനം കന്നകമ്പതത്തിൽ നിന്ന് പിറന്ന് പന്തിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചെടുക്കപ്പെട്ടു പാതാളത്തിലെങ്ങി മരിച്ചവരുടെ അടി നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തികളുടെ പിതാവായ ജയത്തിന്റെ വലത് ബാധിതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലേ മരിച്ചതിലും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കുറച്ച് വാൻമാരെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥകരം കുടുംബ രേഖയിലും പാപയുടെ മോചനത്തിലും ഉറപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമിയ